ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? Welcome back to my channel. നിങ്ങളിൽ ആർക്കെങ്കിലും ഷുഗർ ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഷുഗർ വരരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് കാണണേ. ഞാൻ പ്രധാനമായും അഞ്ച് ഭക്ഷണങ്ങളിലൂടെ നമ്മുടെ ഷുഗറിനെ എങ്ങനെ നിയന്ത്രിച്ചു നിർത്താം, എങ്ങനെ കുറച്ചു കൊണ്ടുവരാം എന്നതിനെക്കുറിച്ച് ഇതിൻ്റെ മുമ്പേ ഡോക്ടർ ഷിംജിത്ത് ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. അതിലൂടെ ഷുഗർ രോഗികൾ ഇത് പരീക്ഷിക്കുകയും അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തത് കൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത്. കൂട്ടുകാരെ, നമ്മളെല്ലാവരും ഈ പ്രമേഹത്തെ പേടിക്കുക തന്നെ വേണമല്ലേ? ഇന്ന് ചെറുപ്പക്കാർക്കിടയിൽ പോലും വ്യാപകമായി കാണപ്പെടുന്ന ഒന്നാണ് ഈ പ്രമേഹമല്ലേ? പ്രമേഹമെന്നും ഷുഗറെന്നും ഡയബറ്റിസ് മെലിറ്റസ് എന്നൊക്കെ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇവ ശരീരത്തിലെ ഒട്ടുമിക്ക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്ന ഒരു ഗുരുതരമായ രോഗമാണിത്. വളരെ കാലം നീണ്ടു നിൽക്കുന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഹൈപ്പർ ഗ്ലൈസീമിയ ആണ് പ്രമേഹമെന്ന അവസ്ഥ. ഇടയ്ക്കിടയ്ക്കുണ്ടാവുന്ന മൂത്രമൊഴിക്കൽ, വർദ്ധിച്ച ക്ഷീണം, വിശപ്പ്, ദാഹം, മധുരത്തോട് ഇഷ്ടം കൂടുക, മുറിവുണങ്ങാൻ താമസം നേരിടുക, ലൈംഗിക പ്രശ്നങ്ങൾ എന്നിവയാണ് ഇവയുടെ ലക്ഷണങ്ങൾ. ഇൻസുലിൻ ഒരു ഹോർമോണാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ ഈ ഇൻസുലിൻ ഭക്ഷണത്തിൽ നിന്നുള്ള ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് ഊർജത്തിനായി ഉപയോഗിക്കുന്നു. പാൻക്രിയാസിസ് വേണ്ടത്ര ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ ശരീരത്തിലെ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിനോട് ശരിയായി പ്രവർത്തിക്കാത്തത് മൂലമാണ് പ്രമേഹം അല്ലെങ്കിൽ ഷുഗർ ഉണ്ടാകുന്നത്. നമ്മുടെ മാറി വരുന്ന ജീവിതശൈലിയും ഭക്ഷണ ക്രമക്കേടുകളും പലതരം രോഗങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ട്. പെട്ടെന്നൊരു ദിവസം നമുക്ക് ഷുഗറാണ്, പ്രമേഹമാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പകപ്പായിരിക്കും. എന്തിനാണ് ഇത്ര ടെൻഷൻ? എക്സസൈസ് ചെയ്യാനും നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല. കാരണം നമുക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നമുക്കിഷ്ടമുള്ള എക്സസൈസിലേക്ക് മാറിയാൽ പോരെ. ഏതെങ്കിലും ഒരു ആക്ടിവിറ്റീസ് നമ്മൾ എടുത്തിട്ട് അത് ചൂസ് ചെയ്തിട്ട് അത് ചെയ്യാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്നാൽ പലർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമുണ്ട്, ഭക്ഷണം മാറ്റി വെക്കുക എന്നുള്ളത്. ഞാൻ പലരിലും കണ്ടിട്ടുണ്ട്, ആ എനിക്ക് ഷുഗറൊക്കെ ഉണ്ട്, പക്ഷെ ഇത്രയും ഭക്ഷണമൊക്കെ എൻ്റെ മുന്നിൽ കാണുമ്പോൾ ഞാനതിന് എന്തിനാണ് മാനിക്കുന്നത്, ഞാൻ കഴിക്കട്ടെ, ഒരു ദിവസം മരിക്കാനുള്ളതല്ലേ, ഇങ്ങനെ പറയുന്ന പോലെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് ശരിയാണ് കേട്ടോ. നമ്മളുടെ മുമ്പിലൂടെ വിവിധ തരം ഭക്ഷണങ്ങളിങ്ങനെ കടന്നു പോകുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ടാവും. പലരും അവരെ ആഗ്രഹങ്ങളൊക്കെ അടക്കി എനിക്ക് ഷുഗറുണ്ട്, അതല്ലെങ്കിൽ ഇന്ന രോഗമുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവരുടെ ഇഷ്ട ഭക്ഷണങ്ങൾ മാറ്റി വെക്കാറാണ് പതിവ്. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കഴിക്കുന്നവരുമുണ്ട്. നമ്മുടെ ഷുഗർ ലെവൽ കുറച്ച് കൊണ്ടുവന്നാൽ നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ചില ദിവസങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റും.
അതിനുള്ള പോംവഴിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കാർബോഹൈഡ്രേറ്റ് കൂടിയ ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് നമുക്ക് ഷുഗർ പെട്ടെന്ന് പെട്ടെന്ന് കൂടുന്നത്. അപ്പോൾ നമ്മൾ കാർബോഹൈഡ്രേറ്റ് കുറവുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് നമ്മളുടെ ഷുഗർ ലെവൽ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ കാർബോഹൈഡ്രേറ്റ് കുറവുള്ള അഞ്ച് ഭക്ഷണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിലൊന്നാമത്തേതാണ് വെണ്ണ, നെയ്യ്. ഈ വെണ്ണയും നെയ്യൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുന്ന ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ഈ ഈ വെണ്ണയും നെയ്യിലും ഒരു സ്പൂൺ വെണ്ണയും നെയ്യും എടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിലടങ്ങിയിട്ടുള്ള കലോറി എന്ന് പറയുന്നത് നൂറ്റൻപതാണ്. അതിലെ കാർബോഹൈഡ്രേറ്റ് സീറോ ആണ്, കാർബോഹൈഡ്രേറ്റ് ഇല്ല. അപ്പം നമുക്ക് ഷുഗർ ഉണ്ടാകാനുള്ള ചാൻസുമില്ല. അതിലൂടെ ഈ ഒരു ഭക്ഷണത്തിലൂടെ നമുക്ക് ഷുഗർ ഉണ്ടാവാനുള്ള ചാൻസുമില്ല. നമ്മൾ ഒരു ഈ ഷുഗർ രോഗികളൊക്കെ, ഈ പ്രമേഹമൊക്കെ ഉള്ള രോഗികൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഈ ഗോതമ്പ് അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെയാണ്. ഗോതമ്പ് ഗോതമ്പുമായി ബന്ധപ്പെട്ട ഭക്ഷണങ്ങളൊക്കെയാണ് കഴിക്കാറുള്ളത്. രാത്രി ചപ്പാത്തിയൊക്കെയാണ് കഴിക്കുക. ഈ ചപ്പാത്തിയിൽ അടങ്ങിയിരിക്കുന്ന കലോറി എന്ന് പറയുന്നത് നൂറ്റൻപതാണ്. അപ്പം നമ്മൾ ഈ ഒരു ഭക്ഷണം ഉപയോഗിച്ച് നമ്മളുടെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ ഒരു നെയ്യൊക്കെ കഴിക്കുന്നത് കൊണ്ട് നമ്മളെ നാട്ടിലുള്ളൊരു തെറ്റായ ധാരണയുണ്ട്, നെയ്യൊക്കെ കഴിച്ച് നമുക്ക് മുഴ വരും, അതല്ലെങ്കിൽ ലിവർ രോഗം വരും, കിഡ്നി രോഗം വരും എന്നൊക്കെ പറയുന്നതുണ്ട്. അതൊക്കെ തെറ്റായ ധാരണകളാണ്. എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ട്, ഞാൻ നെയ്യൊക്കെ കുറച്ച് കൂടുതൽ ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ എന്നോട് പറയാറുണ്ട്, നീ ഇങ്ങനെ നെയ്യൊന്നും കൂടുതൽ ഉപയോഗിക്കും, നിനക്ക് മുഴ ഉണ്ടാവും, അതല്ലെങ്കിൽ മറ്റു രോഗങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഇത് നീ ഉപയോഗിക്കല്ലേ എന്ന് പറയാറുണ്ട്. അതൊരു തെറ്റായ ധാരണയാണ്. ഇനി രണ്ടാമത്തേതാണ് എഗ്ഗ്, മുട്ട. ഈ എഗ്ഗ് മുട്ടയിലൊക്കെ അൻപത്തഞ്ച് ടു അറുപത് കലോറിയാണ് നമുക്ക് കിട്ടുന്നത്. ഈ എഗ്ഗ് കഴിച്ചാൽ നമ്മളെ കാർബോഹൈഡ്രേറ്റ് സീറോ ആണ്, ഇതിലും ഷുഗർ ഇല്ല. അപ്പോൾ ഈ ഒരു എഗ്ഗ് കഴിക്കുന്നത് നമ്മൾക്ക് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിലൊക്കെ നമ്മൾ ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട്, അതല്ലെങ്കിൽ മുട്ട കൊണ്ടുണ്ടാക്കുന്ന ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്, അതൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് ഷുഗർ കുറഞ്ഞ് കിട്ടും. ഷുഗർ കുറയ്ക്കാൻ നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഷുഗർ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എഗ്ഗ് ഉപയോഗിക്കുക. മൂന്നാമത്തേത് തേങ്ങയാണ്. ഈ തേങ്ങയിലൊരു അരമുറി തേങ്ങയിൽ നമുക്ക് കിട്ടുന്ന കലോറി എന്ന് പറയുന്നത് നാനൂറാണ്. കാർബോഹൈഡ്രേറ്റ് അതിലുമില്ല. അപ്പം നമുക്ക് കാർബോഹൈഡ്രേറ്റ് കഴിച്ചാൽ നമ്മളെ ഈ ഒരു തേങ്ങ കഴിച്ചത് കൊണ്ട് നമുക്ക് കുറയുന്ന ഷുഗർ കുറയുകയാണ് ചെയ്യുന്നത് നമുക്ക്. അപ്പം നമ്മൾ തേങ്ങ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, തേങ്ങാപ്പാലൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഷുഗർ കുറച്ച് കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കും. നാലാമത്തെ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഭക്ഷണങ്ങളിലൊന്നാണ് മത്സ്യ മാംസങ്ങൾ. ഈ പ്രോട്ടീൻ റിച്ചായിട്ടുള്ള മീനുകളും ഇറച്ചികളൊക്കെ കഴിക്കുന്നത് കൊണ്ട് നമ്മളുടെ മസിലുകളൊക്കെ കൂടും. അപ്പം ഈ മസിലുകളുള്ള ആൾക്കാർക്കൊക്കെ ഈ ഷുഗർ വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഈ പ്രോട്ടീൻ റിച്ചായ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നമ്മൾ നല്ല മസിൽമാനൊക്കെ ആയിട്ട് നിൽക്കുക. അപ്പോൾ ഈ മസിൽ ഗ്ലൂക്കോസിനെ കത്തിച്ച് കളയുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മൾക്ക് ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ മീൻ, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മീനുകളും മത്സ്യങ്ങളും മാംസങ്ങളൊക്കെ ഉൾപ്പെടുത്തുക. ഓക്കെ, ഇനി അഞ്ചാമത്തെ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഭക്ഷണങ്ങളിലൊന്നാണ് ഫ്രഷ് ക്രീം, വിപ്പിംഗ് ക്രീം. ഇതൊക്കെ ഇതൊക്കെ നമ്മളെ ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇതിലുള്ള കാർബോഹൈഡ്രേറ്റ് വെറും ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഷുഗറൊന്നും കൂടില്ല. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ഷുഗറൊക്കെ ഉള്ളവർ ഷുഗർ കുറയ്ക്കുകയും അതേപോലെ ഷുഗർ ഇല്ലാത്തവർക്ക് ഷുഗർ വരാതെ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഈ വീഡിയോയിൽ പ്രമേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വരികയാണെങ്കിൽ ഞാൻ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളെ ബന്ധത്തിലോ അതല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും ഇത്തരമൊരു അസുഖമുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ബെല്ലൈക്കൺ അണേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.